ഞാൻ തൊട്ട് മുമ്പിട്ട ഷോർട്ട് വീഡിയോയിൽ ഒരു സെലിബ്രിറ്റിയുടെ കാര്യം പറഞ്ഞായിരുന്നു. മിമ്മൂസ് മൃണ്മയ് എ മൃദുൽ മോളും എൻ്റെ മോളെ പ്രോഗ്രാം കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. ചേച്ചിയും മോളുമായിട്ടാണ് വന്നത്. കഴിഞ്ഞ പ്രോഗ്രാമിന് അവൾക്ക് വരാൻ പറ്റിയില്ല, അവൾക്ക് ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു മോൾക്ക്. എന്നെന്തൊക്കെയായാലും വന്ന് ചേച്ചി എന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ മോളും ചേച്ചിയൊക്കെ അവിടെ കുറേ നേരം വെയിറ്റ് ചെയ്തിരുന്നു. വെച്ചാൽ പ്രോഗ്രാം തുടങ്ങാൻ കുറച്ച് ലേറ്റായി, കുറച്ചല്ല കുറച്ചധികം ലേറ്റായി. 8:30 7 മണിക്ക് തുടങ്ങുമെന്ന് പറഞ്ഞതാണ്. 8:30 9 മണിയായിട്ടും തുടങ്ങിയില്ല. 9:30 അടുപ്പിച്ചായി തുടങ്ങിയപ്പം മക്കളെല്ലാം മേക്കപ്പൊക്കെ ഇട്ട് 4 മണി തൊട്ടിരിക്കുകയാണ്. അവരൊക്കെ ഇപ്പം അത്യാവശ്യം ആക്റ്റീവായിട്ടിരിക്കുകയാണ്. എന്നാലും കൊച്ചു പിള്ളേരൊക്കെ എന്തിങ്ങനെ ഉറക്കത്തിൻ്റെയൊക്കെ സമയമല്ലേ, 10 മണിയൊക്കെ ആയപ്പോഴത്തേക്കും. അങ്ങനെ അവരെല്ലാം ക്യൂ ആയിട്ട് അടുത്ത് അടുത്ത് കൊണ്ടുപോയാൽ മതിയായിരുന്നു, നടത്തിച്ച് കൊണ്ടുപോയാൽ മതിയായിരുന്നു. അപ്പോൾ അവരൊക്കെ അങ്ങ് മുമ്പേ സാർമാരൂടെ പോയി, മാസ്റ്ററൂടെ അങ്ങോട്ട് പോയി. അങ്ങനെ ഞാൻ ക്യാമറയും പിടിച്ച് ഇവരെ ബാക്കിൽ പോയാണ്. ചേച്ചിയും മിമ്മൂസ്, ചേട്ടൻ, എൻ്റെ മോൻ. എൻ്റെ മോന് പിന്നെ മിമ്മൂസിനെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവളോടൊട്ടിയേ നടക്കത്തുള്ളൂ. അവളുമായിട്ട് കളിച്ച് ചിരിച്ച് എന്ന് വെച്ചാൽ അതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ല. അല്ലെങ്കിൽ അമ്മ എടുക്ക് അച്ഛ എടുക്ക് എന്ന് പറഞ്ഞുകൊണ്ട് നടക്കും. ഇപ്പം മിമ്മൂസ് ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല, അവളങ്ങ് മാനേജ് ചെയ്തോളും. പിന്നെ ദാണ്ട ഇത് ജ്യോതി ചേച്ചിയുടെ മോളാണ്. അവളാണെങ്കിൽ അടിമുടി ഇങ്ങനെ നോക്കിയേ. ബമ്പർ ചിരിയിൽ വന്നപ്പോഴത്തേക്കും ഐസ്ക്രീം തിന്നൊരു പെർഫോമൻസ് ഉണ്ടായിരുന്നല്ലോ, അതിനകത്ത് വന്നപ്പം ഇവൾ ഇത്ര ഇല്ലായിരുന്നല്ലോ, ഇതെന്തുവാ ഒരു അന്യഗ്രഹ ജീവിയെ കാണുന്ന കണക്ക് അവളെ നോക്കുന്നു. അവൾ കഴിവതും ഫോട്ടോ എടുക്കാൻ ചെല്ലുന്നുണ്ട് മിമ്മൂസ്. പക്ഷേ ജ്യോതി ചേച്ചിയുടെ മോക്കൊരു പേടി കണക്ക് അവൾ മാറി നിൽക്കുന്നു. അവൾ ഫോട്ടോ എടുക്കാൻ സമ്മതിച്ചില്ല. അങ്ങനെ ഇടയ്ക്കൂടി ഞാനൊരു വീഡിയോ പിടിച്ച്. ഇതാണ് നമ്മൾ ഈ റെയിൽവേ ക്രോസിൻ്റെ അപ്പുറമാണ് പ്രോഗ്രാം. പക്ഷേ നമ്മൾ ഈ റെയിൽവേ ക്രോസിൻ്റെ കാര്യമൊന്നും അറിഞ്ഞിട്ടില്ലായിരുന്നു. അവിടെ ചെന്നപ്പോഴാണ് ഇങ്ങനെ റെയിൽവേ കട്ടിങ് ചെയ്യണം എന്നറിയുന്നത്. അവിടെ ഗേറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം നമ്മൾ നല്ലപോലെ ശ്രദ്ധിക്കണം. ഓരോ 5 മിനിറ്റ് കഴിയുന്തോറും ട്രെയിൻ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ്ട അടുത്ത, അപ്പം മോന് ട്രെയിൻ അടുത്ത് വെച്ച് കാണണമെന്ന് പറഞ്ഞു. അങ്ങനെ ദാണ്ട ഞാൻ അടുത്ത് നിന്ന് ഞാനും മോനും കൂടെ ട്രെയിൻ കാണുകയാണ് കേട്ടോ. ഇത്രയും അടുത്ത് വെച്ച് നമ്മൾ ട്രെയിൻ കാണുന്ന ആദ്യമായിട്ടെന്ന് വെച്ചാൽ ഗേറ്റും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അങ്ങനെ അവൻ കുറച്ച് നേരം കണ്ടുകൊണ്ടിരുന്ന് പിന്നെ ദാണ്ട മിമ്മൂസിന് കാല് കഴിച്ചപ്പോഴത്തേക്കും ചേട്ടൻ എടുത്ത്, അപ്പോഴത്തേക്കും മോനും എടുക്കണമെന്ന് പറഞ്ഞ്. അപ്പോൾ രണ്ടുപേരെയും കൂടെ എടുത്ത് റെയിൽവേ കട്ടിങ്ങിലൂടെ നടക്കാൻ പാടാണ്. അപ്പോൾ ചേച്ചി പറയുന്ന കേട്ട് മിമ്മൂസ് ഇറങ്ങ്, വല്യച്ഛന് കൈ നോവുമെന്ന് പറഞ്ഞു. അങ്ങനെ മിമ്മൂസ് ഇറങ്ങി നടന്ന് മോനെ പിന്നെ നമ്മൾ എടുത്തുകൊണ്ട് വന്ന്. അതാണ്ട് ഇത് സ്റ്റേജിൻ്റെ ഫ്രണ്ടാണ്. നമ്മൾ സ്റ്റേജിൻ്റെ ഫ്രണ്ടിൽ തന്നെ സീറ്റ് എന്തൊക്കെയായാലും ഭാഗ്യത്തിന് കിട്ടി. ബാക്കിലൊക്കെ നല്ല അത്യാവശ്യമില്ല നല്ല പോലെ ആളുണ്ടായിരുന്നു. പിന്നെ ആദ്യം കിഡ്സിൻ്റെ പ്രോഗ്രാമായിരുന്നു. പിന്നെ അവരുടെ പ്രോഗ്രാം കഴിഞ്ഞിട്ട് ഇതാ കുറേ അവർ പുകയൊക്കെ ഇട്ട്, അവർ ആദ്യം കുറച്ച് പുകയിട്ട്, വേണ്ടായിരുന്നു വെച്ചാൽ പിള്ളേരുടെ dance കാണാൻ പറ്റത്തില്ല. പിന്നെയെന്ന് വെച്ചാൽ എൻ്റെ മോളെ ഡാൻസൊന്നും നടന്നില്ല. ആകപ്പാട് കിഡ്സിൻ്റെയും 2 സോളോ പെർഫോമൻസേ നടന്നുള്ളൂ. അവിടെ എന്തൊക്കെയോ വാക്ക് തർക്കമായി. മാസ്റ്റർ നല്ല രീതിയിലാണ് നിന്നത്. പക്ഷെ അവിടെ കുറേ പേര് കുടിച്ചിട്ടൊക്കെ നിന്ന് രാത്രിയൊക്കെ ആയപ്പോഴത്തേക്കും സീനൊക്കെ ആയി. അങ്ങനെ എന്തൊക്കെയായാലും നടന്നില്ല. നല്ല വിഷമമായിരുന്നു. പോയി എല്ലാം മിക്ക പിള്ളേരും കരയുകയൊക്കെ ചെയ്ത്, മക്കൾ കരഞ്ഞ്. പിന്നെ അതിൻ്റെയൊക്കെ ഒരു വിഷമം മാറാനായിട്ട് ഞങ്ങളിതാ റാഹത്തി വന്ന് ഫുഡ് കഴിക്കാൻ വന്ന്. ഇപ്പം തന്നെ രാത്രി 11:45 11:30ഓളം ആയി ഈ സമയം. എന്നുവെച്ചാൽ അവിടെ നിന്ന് അത്രയും ടൈം നമ്മൾ നിന്നിട്ട് പോലും അവൾക്ക് കളിക്കാൻ പറ്റിയില്ല. അവളിപ്പോഴും പറയും നല്ല സങ്കടമുണ്ട്. അപ്പോൾ സാറ് പറഞ്ഞാൽ വിട്ടത്, അടുത്ത പ്രോഗ്രാം നമുക്കുടനെ കാണാം, അപ്പം നമുക്ക് കളിക്കാമെന്ന് പറഞ്ഞ് എല്ലാവരെയും സമാധാനിപ്പിച്ചാണ് സാറ് വിട്ടത്. പിന്നെ നമ്മൾ ലിഫ്റ്റിൽ നിന്ന് ഇറങ്ങി. ലിഫ്റ്റിൽ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്കും അവിടെ സൈഡിൽ ആളുകളിരിക്കുന്നത് ഞാൻ കണ്ടില്ല കേട്ടോ. ഞാൻ ഫോണും പിടിച്ചോണ്ട് ഇങ്ങനെ വട്ടം കറങ്ങിയപ്പോഴത്തേക്കും മിമ്മൂസും കൃഷ്ണയെന്നും കൂടെ പറയുന്നു, അമ്മയ്ക്കിത് തന്നെയല്ലോ അമ്മ, കറക്കം തന്നെയല്ലോ എന്ന് പറഞ്ഞിട്ട് എന്നെ കളിയാക്കി കേട്ടോ. പിന്നെ ഇതാ മെനു കാർഡ് തന്ന് അതിനകത്ത് നമുക്ക് എന്തൊക്കെയായിരുന്നു ഓർഡർ ചെയ്താ, നൂഡിൽസ് ഓർഡർ ചെയ്ത്, എനിക്കും ശിവക്കുട്ടനും നൂഡിൽസ്, പിന്നെ ഷവായി, പിന്നെ ഒരു മന്തി ഓർഡർ ചെയ്ത്, പിന്നെ ഒരു മിക്സഡ് ഫ്രൈഡ് റൈസ്, ഇതൊക്കെ നമ്മൾ ഓർഡർ ചെയ്ത്. ഇതെന്ന് ഇത്തിരി ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു അവർ ഫുഡ് പറയുന്ന അനുസരിച്ച് കുക്ക് ചെയ്ത് തരുന്നത്. അപ്പോൾ എൻ്റെ മോനെ സംബന്ധിച്ച് അവന് ഒട്ടും ക്ഷമയില്ല. അവനിപ്പോൾ ഒരു ഹോട്ടലിലാണ് കയറിയെങ്കിലോ എന്തായാലും അവന് അപ്പം ഫുഡ് വരണം. ഈ വെയിറ്റിംഗ് ഇല്ല, അവന് കയറി കഴിഞ്ഞാൽ അപ്പോഴേ ഫുഡ് കിട്ടണം. അല്ലെങ്കിൽ അവൻ അവിടെ കിടന്ന് കുറച്ച് അലമ്പ് ഒക്കെ കാണിക്കും കേട്ടോ. അങ്ങനെയുള്ളൊരു ഐറ്റമാണ്. കൊച്ചു പിള്ളേരല്ലേ, പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ ഞാൻ എന്താ നൂഡിൽസ് കഴിക്കുന്നത്. പിന്നെ അവർ 2 മാംഗോ ജ്യൂസും പിന്നെ 3 ലെമൺ ജ്യൂസ് ഓർഡർ ചെയ്ത് കേട്ടോ. ഞാൻ ചെയ്തില്ലെന്ന് വെച്ചാൽ ഇവൻ്റെ ബാക്കി വരുമെന്ന് അറിയാം. ഇവൻ മൊത്തം കുടിക്കത്തില്ല, അവൻ ഇത്തിരി ഷോയാണ്, അവൻ കുടിക്കത്തില്ല, ചുമ്മാ വെച്ചിങ്ങനെ ഇളക്കി ഇളക്കിയിരിക്കും. അത്യാവശ്യം തണുപ്പുമുണ്ട്. അത്രയും തണുപ്പുള്ളത് അവൻ കുടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിറ്റേന്ന് ചുമ പിടിക്കും ഉറപ്പാണ്. അങ്ങനെയാണ് ഇത്രയും നാൾ സംഭവിച്ചിട്ടുള്ളത്. ഇപ്രാവശ്യവും ഇത് കുടിച്ചു കഴിഞ്ഞ് ചുമ വന്ന് ഇപ്പം എല്ലാവരും ഞാനൊക്കെ കഴിച്ചു കഴിഞ്ഞ് പിന്നെ ലാസ്റ്റ് നമ്മൾ ഒരു നൂഡിൽ മിക്സഡ് ഫ്രൈഡ് റൈസും കൂടെ മേടിച്ചു കേട്ടോ. അതെല്ലാവരും കൂടെ ഷെയർ ചെയ്ത് കഴിച്ചു. ഹോട്ടലിൽ ആളൊക്കെ ഒഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഈ കാണുന്ന ഇത്രയും ഐറ്റത്തിൻ്റെ കാര്യം മിമ്മൂസ് ലാസ്റ്റ് ഈ വീഡിയോൻ്റെ ലാസ്റ്റ് പറയുന്നതായിരിക്കും. അങ്ങനെ ഞാൻ 2 വീലറിലായിരുന്നു ഞാൻ മോളെ ഡാൻസിന് കൊണ്ടുവന്നത്. അപ്പം ചേട്ടൻ 2 വീലറിൽ ബാക്കിൽ വരുന്നതുകൊണ്ട് ഞങ്ങൾ വണ്ടിയുടെ ഇപ്പോൾ ചേച്ചിയുടെ കൂടെയാണ് ഞാനും മോളും മോനും വന്നത്.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളുടെ വീഡിയോ അവസാന ഘട്ടത്തിലോട്ട് കടക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചാനലിൽ നമ്മൾ വയറൊക്കെ നിറഞ്ഞ് ഫില്ലായിരിക്കും.
നമ്മളെ ചാനൽ വയറൊക്കെ നിറഞ്ഞു.
നമ്മൾ നേരെ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ എല്ലാവരും ബൈ, ഗുഡ് നൈറ്റ്.
പോയി കിടന്ന് ഉറങ്ങാൻ പറ, 12 മണിയായി.
പക്ഷെ ഇവർ കാണുന്നത് 1 മണി 2 മണിക്കൊക്കെ ആയിരിക്കും.
Bye, good night. പക്ഷേ എനിക്കൊരു കണ്ടീഷനും കൂടെ ഉണ്ട്. ഞാൻ ഇന്ന് സ്കൂളിൽ പോയില്ല, പ്രോഗ്രാം ആയിരുന്നു, അത് നടന്നില്ല, ഡാൻസും കളിച്ചില്ല, ഒന്നും നടന്നില്ല.
പക്ഷെ അതും നടന്നില്ല, ഡാൻസും കളിച്ചില്ല. എല്ലാം നല്ലൊരു ദിവസമായിരുന്നു.
എല്ലാം നല്ലൊരു ദിവസമായിരുന്നു. പക്ഷേ ഒരാൾ വന്ന് എല്ലാവരും ഒരു ആള് വന്ന് അവിടെ വഴക്കുണ്ടാക്കി, അതുകൊണ്ട് കളിക്കാൻ പറ്റിയില്ല.
രാവിലെ തൊട്ട് മേക്കപ്പ് ഇട്ട് നമ്മൾ വെറുതെ ഇന്നത്തെ ദിവസം വേസ്റ്റായി. നല്ല
അപ്പം
കിഡ്സിന്റെ dance മാത്രം ആണ്.
വിഷമമുണ്ടല്ലേ കൃഷ്ണേന്ദു? നല്ല വിഷമമുണ്ടല്ലേ?
ഒരുപാട് കരയൊക്കെ ചെയ്ത് നമ്മൾ വിഷമം മാറ്റാൻ വേണ്ടി ഹോട്ടലിൽ കയറി ഫുഡൊക്കെ
എന്നിട്ട് നമ്മൾ ഹോട്ടലിലേക്ക് കയറി അവിടുത്തെ അടിച്ചു വിട്ടു
ഇവിടെ നിങ്ങൾക്കൊരു ഫലൂദയുടെ ക്ലിപ്പ് കാണാതിരിക്കും, പക്ഷേ അതിന്റെ റിയൽ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫലൂദ വേറെ ആരോ ഓർഡർ ചെയ്തതാണ്. നമ്മൾ
ഇതാണ് സാധനം.
അങ്ങോട്ട് നമ്മൾ ഹോട്ടലിൽ
ഈ ഫലൂദ നമ്മളല്ല ഓർഡർ ചെയ്തത്, വേറെ ആരോ ഓർഡർ ചെയ്തത്.
ഞങ്ങൾ ദാ പെട്രോൾ അടിക്കാൻ പമ്പിൽ കയറി. അപ്പോൾ ചേട്ടനും തോണ്ട എന്റെ വണ്ടി അതോ ഇരിക്കുന്നത്. ചേട്ടനും പെട്രോൾ അടിക്കാൻ കയറിയിട്ടുണ്ട് പമ്പിൽ.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഇതിന്റെ ലാസ്റ്റ് ഒരു ഫലൂദയുടെ ക്ലിപ്പ് കാണിക്കുന്നുണ്ടായിരുന്നു. Falooda ice cream shake ice cream ഷേക്കിന്റെ ആണെന്ന് തോന്നുന്നു. പിന്നെ ഐസ്ക്രീമിന്റെ ഒക്കെ വീഡിയോ കാണിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ നിങ്ങൾ ഞങ്ങളെ തെറ്റിദ്ധരിച്ചതാണ്, ഞങ്ങൾ ഓർഡർ ചെയ്തതല്ല. അവിടെ വല്യമ്മ, അമ്മ പറഞ്ഞ ഐഡിയ ആണ് കേട്ടോ. വല്യമ്മ അവിടെ നിന്ന് എന്താ പറയുക, ഒരു വേറെ ഒരു കസ്റ്റമറുടെ ആയിരുന്നു. അപ്പോൾ വല്യമ്മ അവിടുന്ന് ഞാനിത് കഴിച്ചെന്ന് പറയാൻ വേണ്ടി, നിങ്ങളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് വല്യമ്മ ഫോട്ടോയൊക്കെ എടുത്ത് വെച്ചതാണ്. അപ്പോൾ എല്ലാവർക്കും ബൈ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തും. വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.
അവിടെ ഒരു കൊതുക് അകത്ത് കയറി കേട്ടോ.
കട്ടിയല്ലേ, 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 കട്ടിയല്ലേ? ഗൈസ്, ഇതാണ് റിയൽ നമ്മൾ.